Thrissur Pooram തടസ്സപ്പെട്ടതിൽ രാഷ്ട്രീയ വിവാദം തുടരുകയാണ്. പൂരത്തെ വോട്ട് കച്ചവടത്തിന് മറയാക്കിയെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ ആരോപിച്ചു. പൂരം തടസ്സപ്പെട്ടതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പറഞ്ഞു. പോലീസ് കമ്മീഷണറിൽ നിന്നുണ്ടായത് മോശം അനുഭവങ്ങളാണെന്ന് തിരുവമ്പാടി ദേവസ്വം തുറന്നടിച്ചു.
City police commissioner Thrissur Pooram കലക്കിയതിനു പിന്നിൽ അജണ്ടയുണ്ടെന്നും നിലവിലെ നടപടിയിൽ തൃപ്തിയില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു.
കമ്മീഷണർ ഏകപക്ഷീയമായിട്ട് പ്രവർത്തിച്ചതാണോ അതോ മറ്റു വല്ല സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയോ എന്നറിയണമെങ്കിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ച ജുഡീഷ്യൽ അന്വേഷണം കൊണ്ട് മാത്രമേ ഈ സംശയം പരിഹരിക്കൂ. ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ ഒരു വോട്ട് കച്ചവടത്തിന് വേണ്ടി പൂരത്തിനെ മറയാക്കുകയാണ്. അത് തികച്ചും ദൗർഭാഗ്യകരമാണ്. പൂരത്തിനെ ഈ രീതിയിൽ അവഹേളിച്ചു സത്യം പറഞ്ഞാൽ.
പൂരം പ്രതിസന്ധിയിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കി. കമ്മീഷണർക്ക് മുകളിൽ നിന്ന് ലഭിച്ച നിർദ്ദേശത്തെ തുടർന്നാണ് പൂരം തകർത്തതെന്ന് സുരേഷ് ഗോപി പറഞ്ഞു.
ഞാൻ അന്നേരവും പറഞ്ഞു, ഇതിൻ്റെ പിന്നിൽ ഒരു പ്ലാനുണ്ട്, ഒരു ഗൂഢാലോചന ആവാം, അത് അത് പെട്ടെന്ന് നൈമിഷികമായിട്ട് വന്നതാവാം. ഇതിനെക്കുറിച്ചൊന്നും ഒന്നും അറിയാതെ നമുക്ക് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒക്കത്തില്ല. അത് ഏത് പാർട്ടിയുടെ ഇടപെടൽ അതിലുണ്ടെങ്കിലും അന്വേഷിച്ച് കണ്ടെത്ത്. കമ്മീഷണർ കൊടുത്ത നിർദ്ദേശം കൊണ്ട് ചെയ്തതിന് ശിക്ഷ ഏറ്റുവാങ്ങേണ്ടത് അദ്ദേഹമാണ്.
നിലവിലെ നില തുടർന്നാൽ പൂരവുമായി മുന്നോട്ടു പോകാനാകില്ലെന്ന് തിരുവമ്പാടി ദേവസ്വം വ്യക്തമാക്കി.
ഒരുപാട് റെസ്ട്രിക്ഷൻസ്, ഒരുപാട് ആവശ്യമില്ലാത്ത നിയന്ത്രണങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങളെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇത്തരം പെരുമാറ്റങ്ങൾ, ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ മാറിയാലേ ഇനി പൂരം സുഗമമായി നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ.
അതേസമയം city police commissioner, A C P എന്നിവർക്കെതിരെ നടപടിക്ക് ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി തേടി. അനുമതി ലഭിച്ചാൽ ഇന്ന് തന്നെ ഇരുവർക്കുമെതിരെ നടപടിയുണ്ടാകും. Reporter, Thrissur.